യാത്രക്കാരിക്ക് നഷ്ടപരിഹാരം നൽകാത്തതിനെ തുടർന്നുള്ള Arrest Warrant KSRTC MD പിഴയടച്ച് ഒഴിവാക്കി. പത്തനംതിട്ട ഏറം സ്വദേശിനി അധ്യാപിക പ്രിയയ്ക്ക് നഷ്ടപരിഹാരമടക്കം 82,555 രൂപയാണ് കിട്ടിയത്. പത്തനംതിട്ട ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷന്റെ ഉത്തരവാണ് ഇതോടെ നടപ്പായത്.
സ്കാനിയ ബസ് ക്യാൻസൽ ചെയ്തതിനെ തുടർന്നുണ്ടായ അസൗകര്യവും പ്രതിസന്ധിയും ചൂണ്ടിക്കാട്ടി പ്രിയ നടത്തിയ നിയമ പോരാട്ടമാണ് 7-ാം വർഷം വിജയിച്ചത്. മൈസൂരിൽ PhD ചെയ്യുകയായിരുന്നു അന്ന് പ്രിയ. 2018 ഓഗസ്റ്റ് 2-ന് ഗൈഡുമായുള്ള കൂടിക്കാഴ്ചയ്ക്കായി തലേദിവസം യാത്ര പുറപ്പെടാൻ തീരുമാനിച്ചു. കൊട്ടാരക്കരയിൽ നിന്നും AC bus book ചെയ്തു. രാത്രി 8:30-നാണ് ബസ് പുറപ്പെടേണ്ടിയിരുന്നത്. എന്നാൽ അതുണ്ടായില്ല. രാത്രി 10 മണിയോടെ ബസ് ക്യാൻസലായെന്ന് അറിയിപ്പ് വന്നു. മൈസൂരെത്താനുള്ള മാർഗം തേടിയ പ്രിയയ്ക്ക് കായംകുളത്ത് നിന്ന് 11:30-ന് മറ്റൊരു ബസ് പോകുന്നുവെന്ന വിവരമാണ് KSRTCയിൽ നിന്നും കിട്ടിയത്. തുടർന്ന് ടാക്സിയിൽ കായംകുളത്തെത്തി ബസ്സിൽ കയറി. രാവിലെ 8:30-ന് യൂണിവേഴ്സിറ്റിയിലെത്തേണ്ട യാത്രക്കാരി അവിടെ എത്തിയത് 11:30-നായിരുന്നു. ഇതോടെ കൂടിക്കാഴ്ച മുടങ്ങി. പിന്നീട് 4 ദിവസം മൈസൂരുവിൽ താമസിച്ച ശേഷമാണ് കൂടിക്കാഴ്ച സാധ്യമായത്. തുടർന്ന് ബുക്ക് ചെയ്യുന്നതിന് ഈടാക്കിയ തുക തിരികെ കിട്ടാൻ പ്രിയ KSRTCയെ സമീപിച്ചു. എന്നാൽ കിട്ടിയില്ല. തുടർന്ന് പൂർണ്ണ വിവരങ്ങൾ സഹിതം പത്തനംതിട്ട ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനെ സമീപിച്ചു. രണ്ടു ഭാഗങ്ങളും കേട്ട കമ്മീഷൻ KSRTCയുടെ സേവന വീഴ്ച സ്ഥിരീകരിച്ചു. ബുക്കിംഗ് തുക, നഷ്ടപരിഹാരം, കോടതി ചെലവ് എന്നിവയടക്കം 82,555 രൂപ നൽകാൻ ഉത്തരവിട്ടു. ചെയർമാൻ ബേബിച്ചൻ വെച്ചൂച്ചിറ, അംഗം നിഷാദ് തങ്കപ്പൻ എന്നിവർ ചേർന്നാണ് ഉത്തരവ് പുറപ്പെടുവിച്ചത്. എന്നാൽ KSRTC പണം കൊടുത്തില്ല. ഇതോടെ പരാതിക്കാരി വിധി നടത്തിപ്പ് ഹർജി നൽകി. MDക്കെതിരെ Arrest Warrant പുറപ്പെടുവിച്ചതിന് പിന്നാലെ കോർപ്പറേഷൻ പണമൊടുക്കുകയായിരുന്നു. Mathrubhumi News, പത്തനംതിട്ട.